വളരെ മനോഹരമായ ഒരു പ്രദേശമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാനിന്ന് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മനോഹരമായ ആനയടിക്കുത്ത് എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. നമസ്കാരം.
നമസ്കാരം.
എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത?
ഇവിടെ മനോഹരമായ വെള്ളച്ചാട്ടം ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രത്യേകം പറയാൻ സേഫാണ്. എത്ര കുഞ്ഞു കൊച്ചുങ്ങൾ വന്നാൽ പോലും അവർക്ക് വെള്ളത്തിൽ ഇറങ്ങാനും കുളിക്കാനും ആഴം കുറഞ്ഞ സ്ഥലമുണ്ട്. അതേപോലെ നമുക്ക് നല്ല ഷവറിനടി നിൽക്കുന്ന പോലെ നല്ല മുതിർന്നവർക്ക് നല്ല ഷവറിനടി നിന്ന് കുളിക്കാനുള്ള പോലുള്ള വെള്ളച്ചാട്ടവും ഇവിടെയുണ്ട്.
അപ്പൊ ഈ പാലം കടന്ന് നമ്മൾ പോവാണ് അല്ലേ?
ഈ പാലം കടന്ന് പോവാണ്. ഇതിന് താഴ്വശത്താണ് വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം.
ആ, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഒരു കാട്ടരുവി പോലെ ഇതങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും നല്ല സേഫായ സ്ഥലമാണ്. എപ്പോഴും തെളിഞ്ഞ വെള്ളം. എത്ര വലിയ ശക്തമായ മഴ പെയ്താലും വളരെ തെളിഞ്ഞ വെള്ളമാണ് ഇവിടെ ഈ പുഴയിൽ ഒഴുകുന്നത്. ഇതിനടുത്തായ തൊമ്മൻകുത്ത് ഏഴുനില ആ, കുത്ത് എന്ന് പറയുന്ന തൊമ്മൻകുത്ത് ടൂറിസ്റ്റ് എക്കോ പോയിന്റ് ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്.
തൊമ്മൻകുത്തിന് അവിടെ അടുത്തൊരു പ്രദേശമാണല്ലേ?
തൊമ്മൻകുത്തോട് ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ളൂ രണ്ടോട് തമ്മിൽ. നമുക്ക് തൊമ്മൻകുത്തിലേക്ക് പോകാനായിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഈ വ- നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഈ വനത്തിൽ കൂടെ നടന്നാൽ തൊമ്മൻകുത്തിലേക്ക് ചെല്ലുന്നത്.
ആനയടിക്കുത്തിലേക്കുള്ളൊരു യാത്രയിലാണ്. മനോഹരമായൊരു വെള്ളച്ചാട്ട കാഴ്ച, നല്ല തെളിഞ്ഞൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം.
ഇവിടെ തൊമ്മൻകുത്ത് കാണുന്നതാണ് തൊമ്മൻകുത്ത് ടൂറിസ്റ്റ് കേന്ദ്രം. വെള്ളച്ചാട്ടമൊക്കെ ഉള്ള പുഴ ഒഴുകുന്നത് തൊമ്മൻകുത്ത് പള്ളിയുടെ തൊട്ടടുത്താണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഈ ഇവിടെ കാണാൻ പറ്റും. ഏറ്റവും സേഫ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം അല്ലേ? ഇതിവിടെ നിന്ന് എത്ര നാളായി? ഓ സ്ഥലം ആ ഇവിടെ വന്ന് ഇത് ഇത് ഈ സ്ഥലം മേടിച്ചോ അതോ ആണോ? ആ ആ ഉം, ആ നിങ്ങൾ അവിടെ ചെറിയ കടയൊക്കെ തുടങ്ങിയായിരുന്നല്ലോ അല്ലേ? ആനയാടിക്കുത്തിന്റെ മേളുവശമാണിത്. മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ മുകൾവശം എന്ന് കണ്ടാൽ പറയില്ല. പക്ഷേ ഇതിൽ ഒരു കുഴി, ഒരു മൂന്ന് കുഴികളുണ്ട്. അതിലൊരു കുഴി ചാടിയാൽ തൊട്ട് താഴത്തെ കുഴിയിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ആഴം ആ, പണ്ടൊക്കെ വളരെ അധികം ആഴം ഉണ്ടായിരുന്നു. ഇപ്പം ഈ കല്ല് മണ്ണൊക്കെ വന്ന് വീണ് കുറച്ച് ആഴം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കുളിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഏരിയ ആണ്. വളരെ സേഫായ ഒരു സ്ഥലമാണ്. ഇവിടെ കാലങ്ങൾ പോകുമ്പോൾ പഴക്കം പറയുന്നത് ആന നടന്നു പോയപ്പോൾ സ്ലിപ്പായി താഴേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ആനയടി കുത്തെന്നുള്ള ഒരു പേര് വരാണ്ടായ കാരണം.